ചില്ലറക്കാരനല്ല കേട്ടോ ഉസ്താദ്.
ആരാ?
ഞാനേ ഉസ്താദിനൊന്ന് കാണാൻ വേണ്ടിയിട്ടായിരുന്നു.
ആ, എന്നാ ഇരിക്കട്ടോ.
നടക്കോ?
ആ, വരീട്ടോ.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
മുത്തണേ മുത്തിക്കോ.
സദക്കല്ലാ. അല്ല, നിങ്ങളിപ്പോ?
ഞങ്ങൾ ഈ എയർപോർട്ടില്ലേ, കൊണ്ടോട്ടി മുറയിൽ, അവിടുന്നാണ്. ഞങ്ങളൊരു വയലിൻ്റെ കാര്യത്തിനും വേണ്ടി വന്നാ.
ഇൻഷാ അല്ലാ. എന്നാ ഇരിക്കി. കുഞ്ഞാപ്പു, നമ്മളാ ബെൻസെന്നാ ഡയറി എടുത്താ.
തിരക്കുള്ള ഉസ്താദാട്ടോ, ഡേറ്റ് കിട്ടോ?
കഴിക്കിട്ടോ.
അല്ല ഉസ്താദെ, ഈ മാസം 31-ാം തീയതിയാണ്.
ഈ മാസം 31-ാം തീയതി.
31-ാം തീയതി ഇപ്പോ
അന്ന് നമുക്കൊരു പ്രഭാഷണം വേണ്ടിയിരുന്നു ഉസ്താദെ.
31-ാം തീയതി ഡേറ്റ് ഒക്കെ ഇപ്പോ
നിങ്ങൾക്കിപ്പോൾ ഏതാ വിഷയം വേണ്ടിയേ?
ഏതാ വേണ്ടത്?
നമുക്ക് മൊത്തത്തിൽ കുട്ടികൾ ബൈ തെറ്റാക്കുള്ള ഒരു പ്രഭാഷണം വേണ്ടി.
അതിലിപ്പോ നമുക്ക് അന്ത്യനാളിനെ കുറിച്ച് വേണോ അതോ ഈ ലഹരി സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ മതിയോ?
ഇപ്പം നടക്കണ കല്യാണം വിഷയങ്ങളൊക്കെ ദീനിന് നിരക്കാത്ത സംഭവങ്ങളാണ് നടക്കണത്. അതൊക്കെ ഒന്ന് പിടിച്ച് കെട്ടണം ഉസ്താദെ.
എല്ലാ ഞമ്മക്കെന്നാല്
നൂഹ് നബിൻ്റെ കപ്പലിൻ്റെ കഥ അതാവുമ്പോൾ ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്കും വലിയവർക്കും ഒരേപോലെ ഉൾക്കൊള്ളാൻ പറ്റും.
അത് മറ്റേ ഉസ്താദ് വന്ന് പറഞ്ഞില്ലേ?
ആ, നമുക്ക് പുതിയ ട്രെൻഡായിട്ട് എന്തെങ്കിലും പറയാൻ പറ്റിയത്?
ഇന്നാപ്പോ നമ്മളാ യൂട്യൂബിൽ ആ വീഡിയോ ഇട്ടില്ലേ ഇബ്ലീസിൻ്റെ, എത്ര സബ്സ്ക്രൈബറായി?
ഉം, ഉം, ഉം. ഒരു 100K കഴിഞ്ഞിട്ടുണ്ടാവും.
കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ?
അത് കുഴപ്പമില്ല, ഇബ്ലീസിൻ്റെ കഥ മതി.
ആ, ഈ ബിലീസിൻ്റെ കഥക്ക് നിങ്ങളെ സെറ്റിങ്സ് ഒക്കെ ഉഷാറാക്കേണ്ടി വരും കേട്ടോ ഉസ്താദെ.
അതെ, നമ്മൾ ഇബ്ലീസിനെ പിടിച്ചു കെട്ടുന്ന കഥയാണ് ഈ പറയുന്നത്. അപ്പം അതിന് നമുക്ക് സൗണ്ട് സിസ്റ്റമൊക്കെ ഡോൾബി അറ്റ്മോസ്ഫിയർ ആണ്. 3 ദിവസമാണ് ഈ വേള്.
സൗണ്ടൊക്കെ സൂപ്പർ ഉസ്താദേ.
ആ.
കളറൊക്കെ ഉള്ള ലൈറ്റൊക്കെ ഉണ്ടാവൂലേ?
പൈസ വെച്ചോക്കെ.
അല്ല ഉസ്താദ്, നിങ്ങൾ പൈസ ഇപ്പം എങ്ങനെ?
ഇതിപ്പോൾ ഒരു ട്രെൻഡായിട്ടുള്ളൊരു വേളാണ്. 3 ദിവസം വേണത് പറയാൻ. 3.5 ലക്ഷം ഉറുപ്പിയാവും.
ഫുഡും AC റൂമൊക്കെ ഉണ്ടായിക്കോട്ടെ കേട്ടോ.
അല്ല, ഉസ്താദിന് ഇപ്പോൾ 3.5 ലക്ഷം രൂപ കൊടുത്ത് അച്ഛനൊന്നുമില്ലല്ലോ. എൻ്റെ കാറിൻ്റെ അടവും പെരേൻ്റെ പെയിൻ്റ് അടിയും. ഓ, ഒന്ന് പുറത്തേക്കുന്ന ഉസ്താദെ, ഇത് നമുക്കൊരു 1.5 ലക്ഷം റുപ്യക്ക് തീരുമോ? ഇബ്ലീസിനെ പിടിച്ച് കെട്ടണ്ട, ഒന്ന് പേടിപ്പിച്ചു വിട്ടാൽ മതി.
ഏ.